രാജ്യത്ത് നിയമവിധേയമല്ല എന്നിരിക്കെ സംസ്ഥാനത്ത് പണം വാങ്ങി വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഗർഭധാരണ ചികിത്സ സജീവം. സർക്കാരിന്റെ അനുമതിയില്ലാത്ത സ്ഥാപനങ്ങൾ വാടക ഗർഭധാരണ ചികിത്സ നടത്തുന്നതായി റിപ്പോർട്ടറിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. ART ബാങ്കായി മാത്രം പ്രവർത്തിക്കാൻ അനുമതിയുള്ള സ്ഥാപനങ്ങളാണ് surrogacy ചെയ്യുന്നത്. ഇതുവഴി കോടികളാണ് സ്ഥാപനങ്ങൾ കൊയ്യുന്നത്. Reporter investigation.
സംസ്ഥാനത്ത് 23 സ്ഥാപനങ്ങൾക്കാണ് surrogacy ചികിത്സയ്ക്ക് ആരോഗ്യവകുപ്പ് അനുമതി കൊടുത്തിരിക്കുന്നത്. എന്നാൽ ആ പട്ടികയിലില്ലാത്ത മാമാമിയ എന്ന ernakulam ത്തെ പ്രമുഖ സ്ഥാപനത്തെ surrogacy ചെയ്യാൻ താൽപ്പര്യമുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ സമീപിച്ചു. 5 മുതൽ 7 ലക്ഷം രൂപ വരെ പ്രതിഫലം തരാമെന്ന് അവർ സമ്മതിക്കുകയും ചെയ്തു.
ട്വിൻസ് ആണെങ്കിൽ 7 ലാക്കും സിംഗിൾ ചൈൽഡ് ആണെങ്കിൽ 6 ലാക്കുമാണ് വരുന്നത്. ഡയറക്റ്റ് വന്ന് രജിസ്റ്റർ ചെയ്യണം.
മാമാമിയയിൽ നിന്ന് surrogacy ചെയ്യാൻ നിർബന്ധിച്ചതായി സ്ഥാപനത്തിന്റെ 2 മുൻ ജീവനക്കാരികൾ റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തി.
ഇവർ സർട്ടിഫിക്കറ്റുകളൊക്കെ വ്യാജമായിട്ട് ഉണ്ടാക്കി തരാമെന്ന് പറയുന്നു. അങ്ങനെ എൻ്റെ ആധാർ, മാരേജ് സർട്ടിഫിക്കറ്റ് എല്ലാം ഇവർ വ്യാജമായിട്ട് ഉണ്ടാക്കി എന്നെ ഒരു ഹോസ്പിറ്റലിലേക്ക് അയച്ചു. എൻ്റെ എന്തോ ഭാഗ്യത്തിന് അവിടെ നിന്ന് ക്യാൻസലായിപ്പോയി.
റിപ്പോർട്ടർ ചാനലിൽ നിന്നാണെന്ന് പറഞ്ഞു വിളിച്ചപ്പോൾ ഞങ്ങൾ surrogacy ചെയ്യുന്നില്ല എന്നായിരുന്നു മാമാമിയ എന്ന സ്ഥാപനത്തിന്റെ വിശദീകരണം. സറോഗേറ്റ് അമ്മയാവാൻ സ്ത്രീകളെ ക്ഷണിക്കുന്ന തരത്തിലുള്ള പരസ്യങ്ങളും മറ്റും നിയമം വഴി കർശനമായി നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ സറോഗേറ്റ് അമ്മമാരെ തേടി ഇൻസ്റ്റഗ്രാമിൽ പരസ്യം ചെയ്യുന്നവരുമുണ്ടെന്നാണ് റിപ്പോർട്ടർ അന്വേഷണത്തിൽ വ്യക്തമായത്. ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നും പരാതി തന്നാൽ നടപടിയെടുക്കാമെന്നുമാണ് സംസ്ഥാന നോഡൽ ഏജൻസിയുടെ വിശദീകരണം. Saniyo Manomi, in reporter, Kozhikode.